നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിൽ മിൽമയിലേക്ക് വന്നിട്ടുള്ള Kerala Cooperative Milk Marketing Federation മിൽമയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് മെയ് 16, 2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. വിവിധ പോസ്റ്റിലേക്ക്, ഏതാണ്ട് രണ്ടോളം പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലായിട്ടാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏരിയ സെയിൽസ് മാനേജർ ഉണ്ട്, അത് കേരളത്തിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു വേക്കൻസി ആയിട്ട് കേരള മൊത്തത്തിലായിട്ട് വിളിച്ചിരിക്കുന്നതാണ്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് MBA graduate ആണ്, വിത്ത് 7 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. Experience in FMCG sales would be preferred പറഞ്ഞിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇതിൻ്റെ Telegram ഇൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാലറി നിങ്ങൾക്ക് വർഷത്തിൽ 7.5 ടു 8.4 ലക്ഷമാണ് പറയുന്നത്. പിന്നെ TA DA തുടങ്ങിയ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ട് ലഭിക്കുന്നതാണ്. 45 വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് 17/5/2024 വെച്ചിട്ടാണ്. രണ്ടാമത്തെ പോസ്റ്റ് നോക്കുന്നത് ടെറിട്ടറി സെയിൽസ് ഇൻ ചാർജാണ്, TSI ആണ് അതിൻ്റെ പോസ്റ്റായിട്ട് വരുന്നത്. വേക്കൻസി 4 വേക്കൻസിയാണുള്ളത്. കാസർഗോഡ് ജില്ലയിൽ ഒരു വേക്കൻസി ഉണ്ട്, കണ്ണൂർ ജില്ല, ഇടുക്കി, കൊല്ലം ഈ 4 ജില്ലകളിലായിട്ട് ഓരോ വേക്കൻസിയാണ് ആ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് MBA ഗ്രാജുവേഷനാണ് ചോദിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഡയറി ടെക്നോളജിയിൽ അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജിയിലുള്ള MBA ഉണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ, സെയിൽസിനകത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 35 വയസ്സാണ്. 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ നിങ്ങൾക്ക് വർഷത്തിൽ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. TA DA തുടങ്ങിയ അലവൻസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ട് ലഭിക്കുന്നത് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ ആയിട്ടാണ് നിങ്ങൾ അയക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജോബ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഫുള്ളായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 17/5/2024 രാവിലെ 10 മണിക്കാണ്. നിങ്ങൾക്കിത് 31/5/2024 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് വരുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ Telegram ഇൽ ജോയിൻ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.